ഹേ ഓൾ, ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഒരു സ്കൂളിൻ്റെ മുന്നിലാണ്. സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് കേട്ടോ. ഇവിടെ നമ്മുടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ എൻ്റെ കൂടെ ഞങ്ങൾ മൂന്ന് പേര് മാത്രമല്ല, ഇവിടെ മറ്റൊരാൾ കൂടെ ഉണ്ട്. ദേ ഈ കാണുന്ന ഐറ്റം എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം സെയിലിന് എത്തിയൊരു വണ്ടിയാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി. എൻ്റെ അടുത്ത് കിട്ടുമ്പോൾ വണ്ടി പക്ക നീറ്റായിരുന്നു. എന്താ പറയുക, ബോഡിയിൽ ചളിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമുക്കിവിടെ അത്യാവശ്യം കുറച്ച് വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിലെ കൂടെ ഒക്കെ ഒന്ന് ഓടിച്ച് വണ്ടി ഒന്ന് വണ്ടി ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടെസ്റ്റ് ഡ്രൈവ് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടിക്ക് വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. രണ്ട് ടയറില്ല കേട്ടോ, അത് ആദ്യമേ ഇത് പറയാം. രണ്ട് ടയറുമില്ല, രണ്ട് മോട്ടോർ ടയറാണ്. എന്നിട്ട് ഞാനിതേ അത്യാവശ്യം നല്ല ചളി കൂടെയൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്കാണ് വന്നത്. അത്യാവശ്യം നല്ല സ്പീഡ് ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തത്. പക്ഷേ എനിക്ക് അന്നേരമൊന്നും ചളിയിൽ വണ്ടി ടയർ സ്ലിപ്പായി പോകുന്നല്ലാതെ വേറെ വണ്ടിക്ക് ഇഷ്യൂയോ കാര്യങ്ങളൊന്നുമില്ല. കാരണം വണ്ടിയുടെ മെക്കാനിക്കൽ പരമായിട്ടും വണ്ടിയുടെ ബോഡി ക്വാളിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ വണ്ടിയുടെ ആക്സസറീസിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഓക്കെയാണ്. വൈബ്രേഷനോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ചെയിൻ സോവർ കാര്യങ്ങളൊക്കെ പുതിയതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് സൗണ്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ആകെ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു ടയർ പോയതിൻ്റെ ഒരു സംഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വണ്ടി ഓക്കെയാണ് കേട്ടോ. ഞാൻ ഓടിച്ചു നോക്കി, എനിക്ക് വണ്ടി ഓക്കെയാണ്. എനിക്ക് വലിയ ഹൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏഹ് എനിക്ക് വലിയ എനിക്ക് വലിയ രീതിയിലുള്ള ഹൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നിട്ട് കൂടി എനിക്ക് ഈ വണ്ടി ഓക്കെയാണ്, എനിക്ക് താങ്ങാനൊക്കെ പറ്റുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം നോർമലായിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു വണ്ടിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് താങ്ങാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ഓക്കെ, അത് വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വണ്ടിയുടെ ഭാഗത്തേക്കോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം നാല് വർഷത്തോളം വണ്ടിക്ക് ഇപ്പം പഴക്കമുണ്ട്. ഇപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ മെക്കാനിസത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ ചളി കണ്ടിട്ട് വണ്ടിയെ വിലയിരുത്തണ്ട കേട്ടോ. ഒന്ന് ആൾ പുരിയാണ്, ആളെന്താ പറയുക, ആൾ നീറ്റാണ്. ആളെന്താണെന്ന് അത് നമുക്ക് ശരിക്കും കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വണ്ടി. അഡ്വഞ്ചർ ത്രീ നയൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു അക്രം സാധനമാണ് ശരിക്കും പറഞ്ഞാൽ. അതിനെ അതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ കുറച്ച് നമുക്ക് പാടുണ്ട് ഒരു നോർമൽ ലൈഫിൽ. ഇപ്പം മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിൽ കൂടി, അതുപോലെ തന്നെ ഈ ഓഫ് റോഡ് പോകുമ്പോഴാണെങ്കിൽ ചെറിയ ചെറിയ ഇതിലെ വണ്ടി നല്ല അഗ്രഷൻ, നല്ല രീതിയിൽ അഗ്രഷൻ കാണിക്കും. പക്ഷേ നമുക്ക് നോർമലായിട്ട് നമ്മുടെ ത്രോട്ടിൽ നമുക്കൊരു ഒരു ഒരു ഏവറേജ് ഒരു ബൈക്കറിൻ്റെ ഒരു ഒരു ആവറേജ് ബൈക്കേഴ്സിൻ്റെ ഒരു ലെവലിലേക്ക് വിട്ട് വരുമ്പോൾ നമുക്ക് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി അവർക്ക് പറ്റിയ വണ്ടിയാണ്. ഞാൻ ജസ്റ്റ് സജസ്റ്റ് ചെയ്യും, ഒരു ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കറിയാം മൈലേജ് വലിയ രീതിയിലൊന്നും കിട്ടത്തില്ല. നമ്മുടെ നോർമൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റീനേക്കാളും കുറച്ചുകൂടി കുറവായിട്ട് നമുക്ക് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി നോർമലായിട്ട് കിട്ടുന്നത്. പിന്നെ വണ്ടിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഡ്വഞ്ചർ ത്രീ നയൻറ്റിക്ക് ഡുവൽ എൽ ഇ ഡി ലാംപ്സ് ആയിരുന്നു വരുന്നത്. രണ്ട് ഇവിടെ ഒരു ലൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി ത്രീ നയൻറ്റിയിൽ വരുന്നത്, ടു ഫിഫ്റ്റി അല്ല ത്രീ നയൻറ്റിയിൽ വരുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് സിംഗിളായിട്ട് ഹെഡ്ലൈറ്റൊക്കെ ഇട്ട് വന്നേ.
വണ്ടി വണ്ടി ബാക്കി എല്ലാ കാര്യത്തിലും ഓക്കെയാണ്. ജസ്റ്റ് കഴിഞ്ഞ ദിവസം സർവീസ് ഇറക്കിയിട്ടുള്ള വണ്ടി വണ്ടി ഞാൻ എൻ്റെ കൈ കിട്ടിയപ്പം നമ്മുടെ ഷോറൂമിൽ തന്നെ കൊടുത്തിട്ട് ഫുള്ളായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ട്. വണ്ടിക്ക് വലിയ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. അതിനുശേഷം ഒന്ന് ഞാൻ എറണാകുളത്തോട്ട് പോയി, അവിടെ നിന്ന് റിട്ടേൺ വന്നു. ഈ ടയർ വെച്ചിട്ടാണ് കേട്ടോ, ഈ രണ്ട് മോട്ടോർ ടയർ വെച്ചിട്ടാണ് ഞാൻ അവിടെ ഇങ്ങോട്ട് പോയി റിട്ടേൺ ഇങ്ങോട്ട് വന്നു. എനിക്ക് എന്താ പറയുക നെഗറ്റീവ് കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. ടയറിൻ്റെ ഒന്ന് രണ്ട് ഒരു ഒന്ന് രണ്ട് സമയങ്ങളിൽ ഞാൻ പാളിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചേഞ്ച് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി ഇത് സെയിൽ ചെയ്യാനുള്ള വണ്ടിയാണ്. അപ്പോൾ ഞാൻ ടയേഴ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരണം. നമ്മൾ ഓൺലൈനൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നമുക്ക് റേറ്റ് കുറവിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും ജസ്റ്റ് ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫറൊക്കെ ഉള്ള സമയത്ത് അതിൽ നിങ്ങൾക്ക് ടയേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫർ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഒരു മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന ടയറാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് രണ്ട് എണ്ണൂറ് രണ്ട് അറുന്നൂറ് സെയിം ക്വാളിറ്റി സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ടയേഴ്സ്. ഇതിൻ്റെ അഡ്വഞ്ചറിന് വേണ്ടിയാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുമ്പ് മറ്റു ഡൊമിനറിന് വേണ്ടി ഞാൻ ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ തന്നെയാണ് ഒരു ഓഫർ ടൈമിൽ തന്നെയാണ് ഞാനത് പർച്ചേസ് ചെയ്തത്. വണ്ടിയുടെ കാര്യത്തോട് വരികയാണെങ്കിൽ നമ്മൾ three ninety three ninety adventure three ninety ഈ ഒരു വണ്ടി വെച്ചിട്ട് നമ്മൾ ഇതിനെ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഈ വണ്ടി എന്ന് പറയുന്നത് എന്താ പറയുക, നമുക്ക് താങ്ങാൻ പറ്റുന്നതും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ബൈക്കാണ്. ഓക്കെ, ആക്സസറീസ് കാര്യങ്ങളൊക്കെ രണ്ട് ഏകദേശം സെയിം ആണെങ്കിലും പിന്നെ നമ്മുടെ ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം ആണെങ്കിൽ നമുക്ക് മൈലേജിൻ്റെ കാര്യത്തിൽ നല്ലൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നത് അഡ്വഞ്ചർ ത്രീ നയൻറ്റിയും പിന്നെ അതുപോലെ അഡ്വഞ്ചർ ടു ഫിഫ്റ്റി തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. പിന്നെ നമ്മൾ നോർമലി ഒരു എന്താ പറയുക ഒരു ബിഗിനറാണ്, ഒരു ഓഫ് റോഡ് ചെയ്യുന്ന ഒരു ബിഗിനറാണ് ഈ ഒരു വണ്ടി ഓടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഈ ഒരു ത്രീ നയൻറ്റിയുടെ അഗ്രഷൻ കൊണ്ട് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, വേറൊന്നുമല്ല, അത് അഗ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു നോർമൽ അഗ്രഷൻ അല്ല നമ്മുടെ ഒരു ത്രീ നയൻറ്റിയിൽ കണ്ടുവരുന്നത്. നമുക്ക് എന്ത് നമുക്കെല്ലാം കോൺഫിഡൻസോടെ ചെയ്യാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ സിംഗിൾ സിലിണ്ടർ ആണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ പെർഫോം ചെയ്യുന്ന എൻജിൻ സിംഗിൾ സിലിണ്ടറിൽ വേറെ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അഡ്വഞ്ചർ ത്രീ നയൻറ്റി അത്യാവശ്യം എന്താ പറയുക ഒരു ഒരു ബീസ്റ്റ് വണ്ടിയാണ്. സൈസിലാണെങ്കിലും വണ്ടിയുടെ നമ്മൾ വണ്ടിയുടെ മുകളിലിരുന്ന് വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും നമുക്ക് അഡ്വഞ്ചർ ത്രീ നയൻറ്റി നമുക്ക് ഈ ഒരു കറക്റ്റ് ഫീൽ നമുക്ക് മനസ്സിലാവും. പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സലറേഷൻ നമ്മുടെ കെ ടി എമ്മിൻ്റെ ഏറ്റവും എന്താ എന്താ പറയുക സ്പെഷ്യാലിറ്റി എന്ന് നമുക്ക് പറയാം. കെ ടി എമ്മിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി അതാണ്. നമ്മുടെ എല്ലാ ഡ്യൂക്കാണെങ്കിലും ആർ സി ആണെങ്കിലും എല്ലാത്തിനെ കുറിച്ചും ആക്സലറേഷൻ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ്. കാരണം നമ്മൾ ജസ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കുന്നതല്ല, വണ്ടി നമ്മളെ ഓടിക്കുന്ന പോലെയാണ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. ത്രീ നയൻറ്റി സെഗ്മെൻറ്റിൽ അത്യാവശ്യം ഫസ്റ്റ് ഗിയറിൽ കട്ട് ഓഫ് ചെയ്ത് അധികം ആൾക്കാർക്ക് അറിയുന്നൊരു കാര്യമായിരിക്കും. വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു ലെവൽ കഴിഞ്ഞാൽ വണ്ടി നമ്മളെ വലിച്ചങ്ങോട്ട് പോകും. നമുക്ക് ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ പക്ക എൻജിൻ ബ്രേക്കൊക്കെ ചെയ്ത് കറക്റ്റ് വണ്ടി നിൽപ്പിക്കണം. ഒരു അർജൻറ്റായിട്ടൊരു ബ്രേക്ക് പിടിക്കേണ്ട സിറ്റുവേഷൻ വന്നിട്ട് നോർമൽ ബ്രേക്കിംഗ് സിസ്റ്റം പിടിച്ച് കഴിഞ്ഞാൽ നമുക്കെന്താ പറയുക, വണ്ടി കറക്റ്റ് നമ്മൾ വിചാരിച്ച സ്ഥലത്ത് നിൽക്കണമെന്നില്ല, വണ്ടി പാളിയൊക്കെ പോകും. അതേ സ്ഥാനത്ത് നമുക്കൊരു ഒരു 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 അർജൻറ്റായിട്ടുള്ളൊരു ഒരു ടൈമിൽ നമ്മളൊരു വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫ്രണ്ടിലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ബ്രേക്കിലല്ലാതെ നമുക്ക് ഗിയറിൽ ബ്രേക്ക് ഇട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നമ്മുടെ ഒരു സ്പീഡ് ഒരു വൺ എയ്റ്റി ഒരു വൺ ഫിഫ്റ്റിയിൽ പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുമ്പ് നിന്ന് കുറച്ച് ലെങ്ത് ദൂരെ നിന്ന് ഒരു കാർ ബ്രേക്ക് പിടിച്ചെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കാറിൻ്റെ നമ്മൾ വിചാരിക്കുന്ന ഒരു ഇതിൽ നമുക്കത് കൊണ്ടുപോയി എത്തിക്കണമെങ്കിൽ കറക്റ്റായിട്ട് ചിലപ്പോൾ നമുക്ക് ഇത് വേണ്ടി വരും, എൻജിൻ ഗിയേഴ്സ് വേണ്ടി വരും. രണ്ട് ബ്രേക്കും കൂടി ഒരുമിച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നമ്മൾ വിചാരിച്ച സമയത്ത് നിൽക്കത്തുള്ളൂ. അതിപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും കേട്ടോ, ഈ വണ്ടി എന്ന് തന്നെ ഇല്ല, ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് അങ്ങനെ ബ്രേക്ക് പിടിക്കുമ്പം കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, ബ്രേക്കിംഗ് സിസ്റ്റം കുറച്ചുകൂടി ബെറ്റർ ആവും. അപ്പം നമ്മൾ വിചാരിച്ചൊരു സ്ഥലത്ത് നമുക്ക് വണ്ടി നിന്ന് കിട്ടും. ഓക്കെ, പക്ഷെ ഈ ഒരു സംഭവമാണ് നമ്മുടെ ലൈഫിനെ സേവ് ചെയ്യുന്നത്. ഈ ഒരു നിൽക്കുക എന്ന് പറയുന്നതാണ്, നിപ്പിക്കാനാണ് പാട്. നമ്മൾ ഒരുപാട് വണ്ടികൾ എന്താ പറയുക, പോസ്റ്റിന് ട്രാൻസ്ഫോമറിൻ്റെ ഉള്ളിൽ ഇടിച്ച് കയറിയ ബൈക്കൊക്കെ ഉണ്ടായിരുന്നു, ഒരു ആർ സി ത്രീ നയൻറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ പാളിച്ച വന്നതിനെ കൊണ്ട് തന്നെയായിരുന്നു. അപ്പം എല്ലാവരും വണ്ടി എന്താ പറയുക, വണ്ടി ഓക്കെയാണ് നമുക്ക് എന്താ പറയുക, നമുക്ക് നല്ലൊരു ഇത്ര സി സി കൂടിയൊരു വണ്ടി ഇത്ര പൈസ കൊടുത്തെടുക്കുമ്പം നമ്മൾ അത്യാവശ്യം സ്പീഡ് പോകാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നതല്ലേ. ഒരു ഓഫ് റോഡിന് വേണ്ടി മാത്രമല്ല, ചിലപ്പം നമുക്കിതിലും അഡ്വഞ്ചർ ടു ഫിഫ്റ്റി എന്ന് പറയുന്ന വണ്ടി നമുക്ക് ഓൺ റോഡിൽ ഒരു മോശമല്ല കേട്ടോ, പക്കയാണ്. നമുക്ക് റോഡുമ്മൽ വണ്ടി പക്കയാണ്, ഒരു ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വണ്ടി കയറ്റി പിടിച്ച് പോകാൻ പറ്റും. ഒരു hundred plus ക്രോ ഹൺഡ്രഡ് ക്രോസ് ചെയ്യുക എന്ന് പറയുമ്പം നമുക്കത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ് ഇത് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി മുതൽ. നമുക്ക് ലോങ് പോകുമ്പോൾ വലിയ മടുപ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വരത്തില്ല. നമുക്ക് ഈ ഒരു സിറ്റിംഗ് പൊസിഷൻ ആണെങ്കിൽ കൂടി നമുക്ക് ആ ഒരു രീതിയിൽ സിറ്റിംഗ് പൊസിഷൻ വരുന്നുണ്ട്. ഓക്കെ, കാരണം എന്താ പറയുക, നോർമലി നമുക്കൊരു ഒരു കറക്റ്റ് ഒരു എന്താ പറയുക, ഒരു ട്രാവലർ ബൈക്ക് എന്ന് പറയുമ്പോൾ അല്ലേ, ഒരു tour bike tour tourer bike എന്ന് പറയുമ്പോൾ നമുക്ക് അതായി ഓടിക്കുന്നൊരു ഫീൽ നമുക്ക് കറക്റ്റ് നമുക്ക് കിട്ടും, കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ അഡ്വഞ്ചർ ടു ഫിഫ്റ്റിയുടെ അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടത്തെ ഫോർക്ക് കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നോർമൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റിന്നും വളരെ വ്യത്യസ്തമായിട്ട് എന്താ പറയുക, കുറച്ച് ലെങ്ത്ത് കൂടിയ രീതിയിലാണ് നമുക്ക് ഫ്രണ്ട് ഫോർക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ആലോയ്സ് കാര്യങ്ങൾ വലിയ എന്താ പറയുക, ലോ ക്വാളിറ്റി അലോയ്സും കാര്യങ്ങളൊന്നുമല്ല, അത്യാവശ്യം മോശമില്ലാത്തൊരു ക്വാളിറ്റി തന്നെയാണ് നമുക്ക് കെ ടി എമ്മിന് അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓഫ് റോഡ് ചെയ്യുമ്പം വലിയ അത്യാവശ്യം മോശമില്ലാത്ത അടിയൊന്നും വന്നു കഴിഞ്ഞാൽ പൊട്ടില്ലെന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, പൊട്ടില്ല, കൺഫേം ആണ്. പക്ഷേ നമുക്കെന്താ പറയുക, ഇതിലും താങ്ങാവുന്നതിനപ്പുറത്ത് പവർ വരുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു അലോയ് പൊട്ടിപ്പോകുന്ന അവസ്ഥയൊക്കെ വരുന്നത്. കാരണം വെച്ചാൽ ഒരു ഹൺഡ്രഡ് പ്ലസ്സിലൊക്കെ കയറിയിട്ട് നമ്മൾ പെട്ടെന്നൊരു കെട്ടിൽ ചാടുമ്പം ഇടിച്ച് പൊട്ടുക, അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് പ്ലസ് കയറിയിട്ട് പെട്ടെന്നൊരു മതിലിന് ഇടിച്ചിട്ട് നിർത്ത് ഇടിച്ചിട്ട് പൊട്ടുക, ആ ഒരു ലെവലൊക്കെയാണ് നമ്മൾ ഒരു എക്സ്ട്രീം ലെവലിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അലോയ്ക്ക് താങ്ങാൻ പറ്റില്ല. നമ്മുടെ ഫ്രീ ടീ സ്റ്റെമ്മിനും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ഇത് വരും, ബെൻഡൊക്കെ കാര്യങ്ങളൊക്കെ വരും, നല്ല റേറ്റ് വരും കേട്ടോ. ഫ്രണ്ട് ടീ സ്റ്റെമ്മും വിത്ത് എന്താ പറയുക അലോയ് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നല്ല റേറ്റ് വരും. യു എസ് ടി ഫോർക്കൊക്കെ ചെയ്യണമെങ്കിൽ നല്ല ഏകദേശം ഒരു തേർട്ടി പ്ലസ് ആ ലെവലിൽ പോകും.
പിന്നെ വണ്ടി ഓക്കെയാണ്. നമുക്ക് പില്ലിനിരിക്കുകയാണെങ്കിലും പില്ലിനുണ്ടെങ്കിലും, കാരണം നമുക്കൊരു പില്ലൻ സീറ്റ് ആണെങ്കിൽ കംഫർട്ട്, വളരെ നല്ല രീതിയിൽ കംഫർട്ടുള്ളൊരു സീറ്റാണ് പില്ലൻ സീറ്റ്. ഓക്കെ, നമുക്ക് എത്ര കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളൊക്കെ കൊണ്ടുപോകണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവർക്ക് പിടിക്കാൻ നല്ല അടിപൊളി നല്ല രീതിയിലുള്ള ഗ്രാപ്പിൽ പിന്നെ safety precautions K T M നേരത്തെ കണ്ടിട്ട് പില്ലിന് ഇരിക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല രീതിയിലുള്ളൊരു ഗ്രാപ്പിൽ ഇതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെയാണ്. നമുക്ക് എന്താ പറയുക, ഒരു അഡ്വഞ്ചർ ത്രീ നയൻറ്റി എടുക്കാനുള്ള പൈസ ഇല്ല. ഓക്കെ, അഡ്വഞ്ചർ ത്രീ നയൻറ്റി എടുക്കാനുള്ള പൈസ ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി എടുക്കാൻ പറ്റി പറ്റും തീർച്ചയായും. ഞാൻ ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ആ ഒരു രീതിയിലോട്ട് നമുക്ക് വണ്ടി കെ ടി എം കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ നോർമൽ വണ്ടി, നമ്മൾ normal sporty K T M K T M normally അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്ടിയിലാണ്. ഓക്കെ, സ്പോർട്ടി എന്നത് ഒരു ഓൺ റോഡ് മാത്രമായിരുന്നു കെ ടി എം അറിയപ്പെട്ടുകൊണ്ടിരുന്നത് കുറച്ച് കാലം മുന്നേ വരെ. അതിനുശേഷം നമ്മുടെ ഇതിലോട്ട് മനസ്സിലോട്ട് ഏറ്റവും കൂടുതൽ കടന്നു വരുന്നൊരു സംഭവമാണ് എന്ത്, ദേ ഈ ഒരു കാര്യം. ഓക്കെ, കുറച്ച് പറ്റില്ല അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ ആ മാറ്റി നോക്കിയായിരുന്നു. പിന്നെ ഇതിലെനിക്ക് വേറെ ഉണ്ട് വണ്ടി പക്കയാണ് കേട്ടോ. എനിക്ക് കാരണം നമുക്ക് എനിക്ക് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസുമാണ്, എന്താ പറയുക, നമുക്ക് താങ്ങാൻ പറ്റുന്ന പ്രൈസുമാണ്. നമുക്ക് മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിൽ വലിയ ഷോർട്ടോ കാര്യങ്ങളൊന്നുമില്ല. എനിക്കിതൊന്നും എനിക്ക് ഈ വണ്ടിയിൽ ഒരു twenty five plus twenty eight ആ ലെവലൊക്കെ എനിക്ക് ഇതുമ്മ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ട്വൻ ആ ട്വൻറ്റി എയ്റ്റ് ആ ലെവലൊക്കെ എനിക്ക് ഇതുമ്മ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഓൺ റോഡാണ് പറഞ്ഞത്, മോശവും കാര്യങ്ങളൊന്നുമില്ല വണ്ടി. നല്ല രീതിയിലുള്ള ടി എഫ് ടി ഡിസ്പ്ലേ ആണ് നമുക്ക് വണ്ടിക്ക് വരുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളൊരു വണ്ടി ഓടിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു വണ്ടി ഒരു ഓടിക്കുമ്പോൾ നമുക്കൊരു ഫീല്, ആ ഒരു വണ്ടി നമുക്കൊരു ഫീല് തരണമെങ്കിൽ അതിൻ്റെ മീറ്ററും കൂടി അത്യാവശ്യം നല്ല രീതിയിലുള്ള ലുക്കിലായിരിക്കണം അല്ലേ. അപ്പം നമുക്ക് ഈ ഒരു രീതിയിലുള്ള സംഭവം നമുക്ക് ഈ കെ ടി എം ഇതിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു മോശമില്ലാത്ത മീറ്ററാണ്, നമുക്കെല്ലാം നല്ല രീതിയിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റും. പിന്നെ ബോഡി രണ്ടോ മൂന്നോ കളർ കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. അഡ്വഞ്ചർ ടു ഫിഫ്റ്റി ബ്ലാക്ക് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ വേറെ കളറുള്ളതെന്ന് എനിക്കറിയത്തില്ല. ഒന്ന് ഓറഞ്ച് എന്തായാലും ഉണ്ട്. ദാ ഈ കിടക്കുന്ന സാധനമാണ്. പിന്നെ അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്താ പറയുക അഡ്വഞ്ചർ ടു ഫിഫ്റ്റി എടുക്കുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ അഡ്വഞ്ചർ ടു ഫിഫ്റ്റി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്ലാൻ ഉപേക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നുമല്ല, നമുക്കൊരു അഡ്വഞ്ചർ ബൈക്ക് എന്താ പറയുക, എക്സ്പൾസ് അല്ലെങ്കിൽ ഹിമാലയൻ, ഹിമാലയനൊക്കെ ഹിമാലയനോട് കുറ്റം പറയുകയല്ല, കാരണം ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഹിമാലയൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഓഫ് റോഡ് വണ്ടി തന്നെയാണ്. ഫോർ ഹൺഡ്രഡ് സി സി വണ്ടിയാണ്, റോയൽ എൻഫീൽഡിൻ്റെ പവർഫുൾ വണ്ടിയാണ് ഹിമാലയൻ. പക്ഷേ നമുക്ക് ഈ ഒരു വണ്ടി എന്താ പറയുക, ഓൺ റോഡും ഓഫ് റോഡും ഒരേപോലെ എന്താ പറയുക എന്നെ കൊണ്ടുപോക്കുമെന്ന് ആൾ പറയും. നമുക്ക് ആ ഒരു രീതിയിൽ ഒരു കോൺഫിഡൻസ് തരുന്നൊരു വണ്ടിയാണ് adventure two fifty. Adventure adventure correct, നമുക്ക് ആ ഒരു ലുക്കിൽ തന്നെ നമുക്ക് ആ ഒരു സംഭവം പറയാൻ വേണ്ടി പറ്റും, അഡ്വഞ്ചർ. യെസ്. ആൻഡ് ഈ വണ്ടി നമുക്ക് ഓൾറെഡി സോൾഡ് ആയി കേട്ടോ. നമ്മൾ ഇതിൻ്റെ സ്റ്റോറി മാത്രമായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇതിൻ്റെ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബിൽ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, നമ്മുടെ Instagram ഇൽ റീൽ ഇട്ടിട്ടുണ്ട് ഈ ഒരു വണ്ടിയുടെ. ആ ഒരു ടൈമിൽ തന്നെ വണ്ടി സെയിലായി.
നമ്മൾ പറഞ്ഞ പ്രൈസ് തന്നെ ആൾ വന്ന് വണ്ടി എടുത്ത് കണ്ടിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ ആൾ വന്ന് കണ്ടു, ഓക്കെ ടയേഴ്സ് മാത്രമല്ലേ കുഴപ്പമുള്ളൂ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്, ആ ഒരു ഇഷ്യൂ അല്ല എന്ന് പറഞ്ഞിട്ടാണ് ആൾ എനിക്ക് അഡ്വാൻസ് തന്നു പോയത്. എന്താ പറയുക, വണ്ടി ആ ടയേഴ്സ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ മേത്തുള്ള ചളി കാര്യങ്ങളൊന്നും കണ്ടിട്ട് നിങ്ങൾ നേരെ വണ്ടി വണ്ടി മാറ്റി നിർത്തണ്ട. കാരണം ചളി കഴി കഴിഞ്ഞാൽ വണ്ടി പക്ക നീറ്റാണ്, പക്ക ക്ലിയറാണ്. ഞാൻ ജസ്റ്റ് ചളി കൂടെയൊക്കെ നല്ലോണം പോയതിനെ കൊണ്ടാണ് ആ ഒരു രീതിയിലുള്ള ചളി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. വണ്ടി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വണ്ടിയും കൊണ്ടൊരു ചളി കണ്ടു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റാണ്ടിരിക്കത്തില്ല. കാരണം എന്താണെന്നറിയോ, കീച്ചു പോകും, ഉറപ്പാണ്, അതിലോട്ട് ഇറങ്ങിപ്പോവും. K T M ആ എന്നാൽ കുഴപ്പമില്ല. K T M എന്തായാലും നമുക്ക് അഡ്വഞ്ചേഴ്സ് അഡ്വഞ്ചർ സെഗ്മെൻറ്റിൽ നമുക്ക് ഈ രീതിയിലുള്ളൊരു വണ്ടി നമുക്ക് ഇറക്കി തന്നല്ലോ, എഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിൽ. അതിൽ വലിയൊരു thanks ഉണ്ട് കെ ടി എമ്മിനോട്. പിന്നെ എൻ്റെ പേജിൽ ഇനിയും ഒരുപാട് വണ്ടികളുടെ സെയിൽസിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ എൻ്റെ അടുത്ത് വരാനുണ്ട്. ഇനി വി ത്രീ ഉണ്ട്, നമ്മുടെ അടുത്ത് തന്നെ ഒരു വി ത്രീ കൊടുക്കാനുണ്ട് പത്തായിരം രൂപയ്ക്ക് കേട്ടോ. വെറും പത്തായിരം രൂപയ്ക്ക് നമ്മുടെ അടുത്തൊരു വി ത്രീ കൊടുക്കാനുണ്ട്. പിന്നെ അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒത്തിരി എക്സ്പൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അപ്രിലുണ്ട്. അപ്രില നമുക്ക് വൺ സിക്സ്റ്റി അവൈലബിൾ ആണ്, ടു തൗസൻഡ് ട്വൻറ്റി മോഡൽ. നമുക്ക് എടുത്തപ്പം ഒരു എന്താ പറയുക, ഒരു ഗിയർലെസ് വണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ അപ്രില മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്രിലയും പവറിൽ എന്താ പറയുക, പവറിൽ എന്താ പറയുക, നമ്മുടെ ഈ ഒരു സംഭവമില്ലേ, എന്താ പറയുക, ഈ കെ ആക്റ്റീവ ടൈപ്പ് വണ്ടികളിൽ ഇതിലോട്ടേക്ക് അപ്രിലയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു മാരകമായിട്ടുള്ള പവർ തന്നെയാണ് അപ്രിലേക്ക് വരുന്നത്. അപ്പം അപ്രില എൻ്റെ അടുത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതാരെങ്കിലും കോൺ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, തേർട്ടി തൗസൻഡ് കിലോമീറ്റർ ആയിരുന്നു വണ്ടിയുടെ. ഫോട്ടോസ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. സിക്സ്റ്റി ഫൈവ് തൗസൻഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പം ഈ ഒരു വണ്ടി സെയിലായി. ഒരുപാട് വണ്ടികൾ ഇന്നും വരാനുണ്ട്. ഓക്കെ, അപ്പം ഒരാളും എൻ്റെ ഈ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറന്നു പോണ്ട. കാരണം ഒത്തിരി വണ്ടികൾ നിങ്ങൾക്ക് മിസ്സാവും. കാരണം നിങ്ങളും, ഞാൻ പറഞ്ഞില്ല, നിങ്ങളും നാളെ ഒരു നല്ല വണ്ടി എടുക്കാൻ നിൽക്കുന്ന ഒരാളാണ്. പുതിയ വണ്ടി എടുക്കാൻ പൈസ ഇല്ലെങ്കിൽ ഇതുപോലുള്ള നല്ല സെക്കൻഡ് വണ്ടികൾ എടുക്കുക. ഓക്കെ, അപ്പം ഇത് തീർച്ചയായിട്ടും മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാളും അത്യാവശ്യം റേറ്റ് കുറവിലാണ് ഞാൻ കൊടുക്കുന്നത് എന്നുള്ളൊരു വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട്. ആ വിശ്വാസം ഞാനിതുവരെ തെറ്റിച്ചിട്ടില്ല. അപ്പം ആർക്കെങ്കിലൊക്കെ നല്ല വണ്ടികളൊക്കെ വേണമെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മുടെ പേജിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എൻ്റെ Instagram ഇൻ്റെ I D ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. Instagram ഇലാണ് കേട്ടോ എൻ്റെ ഏറ്റവും കൂടുതൽ വണ്ടിയുടെ full time twenty four hours ഞാൻ സ്റ്റോറി ഇടും. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ Instagram ഇൽ ഞാൻ വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ Instagram ഇൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ Instagram ഇൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. Bike seller എന്നാണ് Instagram ഇൻ്റെ ലിങ്ക്. സോ ഞാൻ ഈ ഒരു വീഡിയോ കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പം കെ ടി എമ്മിനെ പറ്റിയിട്ട് എന്താ പറയുക, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇപ്പം K T M എന്താ പറയുക, is A king. മറ്റുള്ള കമ്പനികളിൽ വെച്ച് നോക്കുമ്പം ഒരു സിംഗിൾ സിംഗിൾ വണ്ടിക്ക് ഇത്ര കൂടുതൽ പവർ കൊടുക്കുക എന്ന് പറയുമ്പം ഓഫ്, രക്ഷയല്ല. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വണ്ടിയായിട്ട് വീണ്ടും കാണാം. തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും കാണാം. സോ അപ്പം ആർക്കെങ്കിലും ഇതുപോലുള്ള വണ്ടികളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വണ്ടി ബുക്ക് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും ഇതുപോലത്തെ വണ്ടികളൊക്കെ വേണമെങ്കിൽ എൻ്റെ നമ്പർ എൻ്റെ നമ്പറോട് കോൺടാക്ട് ചെയ്യാൻ, നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. എപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എടുക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികളുടെ ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫിനാൻസിൻ്റെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ എന്നെ വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്, കുഴപ്പമില്ല. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ നല്ല വണ്ടി വേണമെങ്കിൽ വേണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ Instagram ഉം യൂട്യൂബും ഫോളോ ചെയ്തിടാം. Okay, bye.